കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി എത്രമാത്രം സ്നേഹത്തോടെ ദൈവം നിന്നെ നോക്കുന്നുവോ അതേ സ്നേഹത്തോടെ കർത്താവിനെ കണ്ടിട്ട് ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവിനെ ആരാധിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇത് ആരാധനയുടെ നിമിഷങ്ങളാണ്. ജീവിതത്തിൻ്റെ ഏത് അനുഭവങ്ങളിലും ദൈവത്തെ ആരാധിക്കാൻ നമ്മൾ പഠിക്കണം. നമ്മൾ നമ്മെ പഠിപ്പിക്കണം. സന്തോഷമുള്ളപ്പോൾ മാത്രം ദൈവത്തെ ആരാധിക്കേണ്ടവരല്ല നമ്മൾ. ജോബ് ചോദിച്ചില്ലേ, ദൈവകരങ്ങളിൽ നിന്നും നന്മ സ്വീകരിച്ച നാം ദൈവകരങ്ങളിൽ നിന്നും തിന്മ സ്വീകരിക്കാൻ മടിക്കുകയോ? ഇത്രയും നാള് ദൈവസന്നിധിയിൽ നിന്ന് അനുഗ്രഹങ്ങളൊക്കെ സ്വീകരിച്ചപ്പോ സന്തോഷത്തോടെ സ്വീകരിച്ചു. അതേ ദൈവം ചില സഹനങ്ങൾ അനുവദിച്ചപ്പോ, വേദനകൾ അനുവദിച്ചപ്പോ, ചില സങ്കടങ്ങളിലൂടെ കടന്നു പോകാൻ നമ്മെ അനുവദിച്ചപ്പോ അത് സ്വീകരിക്കാൻ നമ്മൾ മടിക്കുകയോ? എൻ്റെ കർത്താവ് എൻ്റെ ജീവിതമാകുന്ന പാത്രത്തിൽ എന്ത് വിളമ്പിയാലും അത് മധുരമേറിയതാണെങ്കിലും കയ്പേറിയതാണെങ്കിലും അത് ഭക്ഷിക്കാൻ എന്നെ പഠിപ്പിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളിലും ദൈവത്തെ ആരാധിക്കാൻ സ്വർഗം നമുക്ക് കരുത്ത് തരും, അഭിഷേകം തരും. കർത്താവേ, ഞങ്ങൾക്ക് വേദനകളുണ്ടെന്നേ, ഞങ്ങൾക്ക് സങ്കടങ്ങളുണ്ടെന്നേ, ഞങ്ങളും തീരാ ദുഃഖത്തിൻ്റെയും കണ്ണുനീരിൻ്റെയും നടുവിലാണെന്നേ ജീവിതം. പക്ഷേ ഈ അനുഭവത്തിൻ്റെ നടുവിലും ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു. ലോകമെമ്പാടുമുള്ള ഞങ്ങൾ ഓരോരുത്തരെയും ഒരുമിച്ച് ചേർത്തത് നിന്നെ ആരാധിക്കാനാണല്ലോ. നിന്നെ ആരാധിക്കുമ്പോഴാണ് ഞങ്ങളുടെ അപ്പക്കുട്ടകൾ അനുഗ്രഹിക്കപ്പെടുന്നത്. നിന്നെ ആരാധിക്കുമ്പോഴാണല്ലോ ഞങ്ങളുടെ ഭാവി ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നത്. നിന്നെ അനുഗ്രഹിക്കുമ്പോഴുള്ള വന്ധ്യത മാറിപ്പോകുന്നത്. നിന്നെ അനുഗ്രഹിക്കുമ്പോഴാണല്ലോ തടസ്സങ്ങൾ തകർന്നു പോകുന്നത്. എല്ലാം നിന്നെ ആരാധിക്കുമ്പോഴാണല്ലോ. ഇസ്രായേൽ ജനം ജെറീക്കോ മതിലിന്റെ ചുറ്റും നടന്ന് ദൈവത്തെ ആരാധിച്ചപ്പോഴാണല്ലോ ജെറീക്കോ മതിൽ തകർന്നു പോയത്. ദൈവമേ, ജീവിതത്തിന്റെ പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും സങ്കടങ്ങളുടെയും വേദനകളുടെയും തീരാ ദുഃഖത്തിന്റെയും നടുവിൽ നിന്നുകൊണ്ടും നിന്നെ ആരാധിക്കുവാൻ ഞങ്ങളെ നീ പഠിപ്പിക്കണം. അതിന്റെ ശക്തി ഞങ്ങൾക്ക് തരണമേ, അഭിഷേകം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തകനുണ്ടായിരുന്നൊരു അഭിഷേകം ഉണ്ടല്ലോ, കർത്താവ് നീ ഞങ്ങൾക്ക് തരണം. സങ്കീർത്തകനെ ബലപ്പെടുത്തി ആത്മാവിൻ്റെ ഒരു കരുത്തുണ്ടല്ലോ, കർത്താവ് ഞങ്ങൾക്ക് തരണം. അത് ഞങ്ങൾക്ക് വേണം. ഈ ജീവിതത്തിന്റെ സങ്കടങ്ങളിലും സംഘർഷങ്ങളിലൊക്കെ പിടിച്ചു നിൽക്കാനും മുന്നോട്ട് പോകാനും അനുഭവങ്ങളിലൊക്കെ നിന്നിൽ പൂർണ്ണമായി ആശ്രയിക്കാനും തമ്പുരാനെ ഞങ്ങൾക്ക് ഈ ശക്തി വേണം.
പ്രാർത്ഥിക്കാം, നമുക്ക് യാചിക്കാം. ദൈവമാണല്ലോ നമുക്കെല്ലാം തരുന്നേ. ഇന്നോളം നമ്മുടെ ജീവിതത്തിൽ തന്നതെല്ലാം ദൈവം തന്നെയാണല്ലോ. ഇനി വരും നാളുകളിലും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകാൻ പോകുന്ന അനുഗ്രഹങ്ങളുടെയും ദാതാവ് ഇവൻ തന്നെയല്ലേ. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനുമായ കർത്താവ്, ആദിയും അന്തവുമായ കർത്താവ്, ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയായ ജീവിക്കുന്നവനായ ജീവിക്കുന്നവനായ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ആ കർത്താവിനെ ജീവനുള്ള വിശ്വാസത്തോടെ നമുക്ക് ആരാധിക്കാം. അപ്പസ്തോലന്മാരും ദൈവജനമൊക്കെ ദൈവത്തെ ആരാധിച്ചത് ഈ ജീവനുള്ള വിശ്വാസത്തോടു കൂടിയാണ്. കർത്താവെ, ജീവനുള്ള വിശ്വാസം ഞങ്ങൾക്ക് തരണമെന്ന് പ്രാർത്ഥിക്കാം. ആ വിശ്വാസത്തോടെ ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ, സകല തിക്താനുഭവങ്ങളിലും നിന്നെ ആരാധിക്കുവാനുള്ളൊരു കരുത്ത്, ഈ അഭിഷേകം കിട്ടാനും ഈ അഭിഷേകത്തിൽ നിന്നുകൊണ്ട് ദൈവത്തെ ആരാധിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. കരങ്ങൾ രണ്ട് ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. ഏതാനും നിമിഷം നിങ്ങളുടെ വേദനകളൊക്കെ ഒന്ന് മറന്നേ, നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ ഒന്ന് മറന്നേ. നമുക്കെല്ലാം വേദനകളുണ്ട്. നമുക്കാർക്കാ വേദനകളില്ലാത്ത? നമുക്കാർക്കാ നമ്മുടേതായ സങ്കടങ്ങളില്ലാത്ത? നമ്മൾ ആരാ നമ്മുടെ സ്വകാര്യ ദുഃഖങ്ങളിൽ ഇങ്ങനെ നൊമ്പരങ്ങളിലും കണ്ണുനീരിലൊക്കെ ജീവിതം തള്ളി നീക്കാത്ത? എല്ലാവർക്കും ഉണ്ട്. ആ സങ്കടങ്ങൾ ഏതാനും നിമിഷങ്ങളൊക്കെ ഒന്ന് മറന്നേ. തമ്പുരാന്റെ കരങ്ങളിലല്ലേ നമ്മളിപ്പോൾ, അവൻ്റെ സാന്നിധ്യത്തിലല്ലേ എല്ലാ നന്മയ്ക്കായി പരിണമിപ്പിക്കാൻ കഴിയുന്ന കർത്താവിൻ്റെ സാന്നിധ്യത്തിലല്ലേ നമ്മൾ അത് വിശ്വസിക്കുക. ആ വിശ്വാസത്തോടെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് എല്ലാ മക്കളും ഒന്ന് സ്തുതിക്കാവോ? Hallelujah, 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 hallelujah. ഓ കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഓ ദൈവമേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു.
ആരാധന
ഓ ദൈവമേ, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. നാളിതുവരെ നടത്തിയ വഴികളെ ഓർത്ത് നന്ദി പറഞ്ഞു സ്തുതിക്കുന്നു. ഈ നിമിഷങ്ങളിൽ നീ കൈപിടിച്ച് നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. വരും നാളുകളിൽ നിന്റെ സ്നേഹത്തിൽ നീ ഞങ്ങളെ നടത്തുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു.
hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന. ദൈവപിതാവേ എന്നുടെ താതൻ നീ, ദൂതന്മാർ രാപ്പകൽ വാഴ്ത്തിടുന്നു. നന്ദിയാൽ വണങ്ങും തിരുമുൻപിലിന്നേരം എന്നുമെന്നും നീ ആരാധ്യനാ.
ആമേൻ.
നന്ദിയാൽ വണങ്ങും തിരുമുൻപിലിന്നേരം എന്നുമെന്നും നീ ആരാധ്യനാ. നീ പരിശുദ്ധൻ, നീ എന്നും സ്തുത്യൻ, ദൈവമേ നീ മാത്രം യോഗ്യനാ. ആരാധനയും സ്തുതി ബഹുമാനവും സ്വീകരിപ്പാൻ എന്നും നീ യോഗ്യനാ.
ആമേൻ,
നീ പരിശുദ്ധൻ, നീ എന്നും സ്തുത്യൻ, ദൈവമേ നീ മാത്രം യോഗ്യനാ. ആരാധനയും സ്തുതി ബഹുമാനവും സ്വീകരിപ്പാൻ എന്നും നീ യോഗ്യനാ. ദൈവപിതാവേ എന്നുടെ താതൻ നീ, ദൂതന്മാരാപ്പകൽ വാഴ്ത്തിടുന്നു. നന്ദിയാൽ വണങ്ങും തിരുമുൻപിലിന്നേരം എന്നുമെന്നും നീ ആരാധ്യനാ.
ആമേൻ.
നന്ദിയാൽ വണങ്ങും തിരുമുൻപിലിന്നേരം എന്നുമെന്നും നീ ആരാധ്യനാ. നീ പരിശുദ്ധൻ, നീ എന്നും സ്തുത്യൻ, ദൈവമേ നീ മാത്രം യോഗ്യനാ. ആരാധനയും സ്തുതി ബഹുമാനവും സ്വീകരിപ്പാൻ എന്നും നീ യോഗ്യനാ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. തമ്പുരാൻ, ഈ ദിവസക്കാലം ഈ മക്കൾ സമർപ്പിച്ച നിയോഗങ്ങൾ, ഇവിടെ ഹൃദയത്തിൻ്റെ വേദനകൾ, സങ്കടങ്ങൾ എല്ലാം ഈശോയെ ഇതാ നിന്റെ സന്നിധിയിലേക്ക് ഉയർത്തുന്നു. നിന്റെ വലിയ കരുണയ്ക്കായി പ്രത്യേകിച്ച് ഈ മക്കളുടെ മേല് നിന്റെ കാരുണ്യം വെളിപ്പെടാൻ വേണ്ടി ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ആലയത്തെയും ഈ ആലയത്തിലെ എല്ലാ ശുശ്രൂഷകളെയും പ്രത്യേകം സമർപ്പിക്കുന്നു. കരങ്ങൾ രണ്ടും ഉയർത്തി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയമാണ്. താഴ്ന്ന സ്വരത്തിൽ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. നന്ദി കർത്താവേ, ആരാധന, ആരാധന യേശുവേ, ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.